നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മത്സര പരീക്ഷകൾ, അതായത് പ്രത്യേകിച്ച് PSC പരീക്ഷകൾ തയ്യാറെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് മാർക്ക് നഷ്ടപ്പെടാനുള്ള ഒരു മേഖല എന്ന് പറയുന്നത് currentaffairs മേഖല തന്നെയാണല്ലേ. അപ്പം എത്ര പഠിച്ചാലും ഒരു കടൽ പോലെ നീണ്ടു കിടക്കുന്ന currentaffairs നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs എന്താണ് തിരഞ്ഞെടുത്ത് പഠിക്കുക എന്ന് തന്നെയാണ് വലിയൊരു കടമ്പ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നമ്മൾക്ക് കണ്ടുവരുന്ന ഈ അടുത്ത കാലത്ത് കണ്ടുവരുന്ന ഒരു ട്രെൻഡ്, PSCയുടെ ഭാഗത്തു നിന്ന് കണ്ടുവരുന്ന ഒരു ട്രെൻഡ് എന്ന് വെച്ചാൽ ആവർത്തിച്ച് ഈ അടുത്ത നടന്ന പരീക്ഷയിൽ ആവർത്തിച്ച currentaffairs ചോദ്യങ്ങൾ തന്നെ എന്താണ് ആവർത്തിക്കുന്ന ഒരു പ്രവണത എന്താണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ അടുത്ത് നടന്ന 2025-ൽ നടന്ന currentaffairs ചോദ്യങ്ങൾ പഠിക്കേണ്ടതും അവയുടെ ഏറ്റവും റിലേറ്റഡ് ആയ ഭാഗങ്ങൾ വരെ പഠിക്കേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട PSC ചോദിച്ചുള്ള currentaffairs ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിലെ ആദ്യ national highway steel stack road ഉദ്ഘാടനം നടന്നത് എവിടെയാണ് കൂട്ടുകാരെ? ഏതാണ്? Option A NH 66 Kasaragod to Kazhakkoottam അല്ലേ? NH 66 Kasaragod to Kazhakkoottam. Okay അല്ലേ? യെസ്. സംസ്ഥാനത്തെ ആദ്യത്തെ 603 കിലോമീറ്റർ സിഗ്നൽ ഫ്രീ റോഡ് ഏതാണ് PSC ചോദിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ സംസ്ഥാനത്തെ ആദ്യത്തെ 603 കിലോമീറ്റർ സിഗ്നൽ ഫ്രീ റോഡ് ഏതാണ്? അത് NH 66 ആണെന്ന് കൂടി ഓർത്ത് വെക്കുക. ഏതാണ്? NH 66 വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാസർഗോഡ് ടു കഴക്കൂട്ടം. ഓക്കെ അല്ലേ? ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിൻ്റെ പുതിയ പേര് എന്താണ്? രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിൻ്റെ പുതിയ പേര് എന്താണെന്ന് ചോദിച്ചാൽ പറയണം, അത് ഗണതന്ത്ര മണ്ഡപമാണല്ലേ? ഗണതന്ത്ര മണ്ഡപം. അപ്പം നമ്മുടെ രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിൻ്റെയും അശോക ഹാളിൻ്റെയും പേര് മാറ്റിയല്ലേ? ദർബാർ ഹാൾ ഇനി ഗണതന്ത്ര മണ്ഡപമായും ഇനിയോ അശോക് ഹാൾ അശോക് മണ്ഡപമായും അറിയപ്പെടുന്നു. അശോക് ഹാൾ അശോക് മണ്ഡപമായും പിന്നെയോ ദർബാർ ഹാൾ ഗണതന്ത്ര മണ്ഡപമായിട്ടും എന്താണ് അറിയപ്പെടും. വളരെ ഇമ്പോർട്ടൻ്റ്, പഠിച്ചു വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരള സർക്കാരിൻ്റെ കീഴിലുള്ള സാമൂഹ്യനീതി വകുപ്പ് BPL വിഭാഗത്തിൽപ്പെടുന്ന പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതി ഏതാണ് കൂട്ടുകാരെ? യെസ്, വയോ മധുരല്ലേ? വയോ മധുരമാണ്. എന്താണ്? കേരള സർക്കാരിൻ്റെ കീഴിലുള്ള സാമൂഹ്യനീതി വകുപ്പ് BPL വിഭാഗത്തിൽപ്പെട്ട പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ് വയോമധുരം. വയോമധുരം. ഓക്കെ അല്ലേ?
യെസ്, ഇനി എന്താണ് ലിഗ്നോസാറ്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എന്താണ് എന്നാണ് ചോദ്യം. എന്താണ് ലിഗ്നോസാറ്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന? ഇതിൽ ലിഗ്നോസാറ്റ് ലോകത്തിലെ ആദ്യത്തെ തടി കൊണ്ട് നിർമ്മിച്ച ഉപഗ്രഹമാണ്. ലോകത്തിലെ ആദ്യത്തെ തടി കൊണ്ട് നിർമ്മിച്ച ഉപഗ്രഹമാണ് ലിഗ്നോസാറ്റ് അല്ലേ? ഈ ലിഗ്നോസാറ്റ് വിക്ഷേപിച്ചത് എന്താണ്? ഏത് രാജ്യമാണ്? ജപ്പാനാണ്. എന്താണ്? ജപ്പാനാണെന്നും കൂടി ഓർത്തു വെക്കുക. ലോകത്തിലെ ആദ്യത്തെ തടി കൊണ്ട് നിർമ്മിച്ച ഉപഗ്രഹമാണ് ഏത്? നമ്മുടെ ലിഗ്നോസാറ്റ്. ലിഗ്നോസാറ്റ് വിക്ഷേപിച്ച രാജ്യം യെസ് എന്താണ്? യെസ്, ജപ്പാനാണ്. നെക്സ്റ്റ്, സ്ത്രീകളുടെ 2025 സരസ് മേളയുടെ, ദേശീയ സരസ് മേളയുടെ വേദി എവിടെയാണ് കൂട്ടുകാരെ? അത് ആലപ്പുഴയാണ്. സ്ത്രീകളുടെ 2025 ദേശീയ സരസ് മേളയുടെ വേദി എവിടെയാണ്? അത് ആലപ്പുഴയാണ്. നെക്സ്റ്റ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. തെരുവു നായകളുടെ ആക്രമണത്തിൽ പരിക്കേറ്റവർക്ക് നഷ്ടപരിഹാരം നിശ്ചയിക്കാൻ സുപ്രീം കോടതി നിയോഗിച്ച കമ്മീഷനാണ് ജസ്റ്റിസ് സിരിജഗൻ കമ്മീഷൻ. തെരുവു നായകളുടെ ആക്രമണത്തിൽ പരിക്കേറ്റവർക്ക് നഷ്ടപരിഹാരം നിശ്ചയിക്കാൻ സുപ്രീം കോടതി നിയമിച്ച കമ്മീഷൻ എന്ന് ചോദിച്ചാൽ പറയണം അത് ജസ്റ്റിസ് സിരിജഗൻ കമ്മീഷനാണ്. Justice Sirijagan commission. Next, മിസോറാമിൻ്റെ 25ാമത് ഗവർണറായി പ്രതിജ്ഞ ചെയ്തത് VK Singh. മിസോറാമിൻ്റെ 25ാമത് ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്തത് VK Singh ആണ്. ഇനി വൃക്ഷ ആയുർവേദം, ഇതാണ് വൃക്ഷ ആയുർവേദം എന്ന പുസ്തകം എഴുതിയത് PS Sreedharan പിള്ളയാണ്. എന്താണ് വൃക്ഷ ആയുർവേദം എന്ന പുസ്തകം എഴുതിയത്? PS Sreedharan പിള്ളയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ ഉത്തരം നിങ്ങൾ എന്താക്കണം? ഈ വീഡിയോയുടെ താഴെ ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്യണം. 2025 ജനുവരിയിൽ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ ബീച്ചുകൾ ഏതാണ്? എന്താണ് ക്വസ്റ്റ്യൻ? 2025 ജനുവരിയിൽ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ ബീച്ചുകൾ രണ്ട് ബീച്ചുകൾ, വളരെ പ്രശസ്തമായ രണ്ട് ബീച്ച്. നമ്മൾ പഠിക്കുന്ന PSC പഠിക്കുന്ന കൂട്ടുകാർ, PSC പഠിക്കുന്ന ആ ബീച്ച് നമുക്ക് സുപരിചിതമായ ബീച്ച് തന്നെയാണ് അല്ലേ? അതെന്താക്കുക, ഈ വീഡിയോയുടെ താഴെ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 3 IPL ടീമുകളെ നയിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം ഏത്? നമ്മുടെ സ്പോർട്സ് ഭാഗത്തു നിന്ന് ചോദിക്കാൻ പറ്റിയൊരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ് 3 IPL ടീമുകളെ നയിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ശ്രേയസ് അയ്യർ. ആരാണ് കൂട്ടുകാരെ? യെസ്, 3 ടീമിൻ്റെ ക്യാപ്റ്റനായി മാറിയ എന്താണ് ഇന്ത്യൻ താരമാണ് ശ്രേയസ് അയ്യർ അല്ലേ? ശ്രേയസ് അയ്യർ എന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി 2025 ഓടക്കുഴൽ പുരസ്കാരം ജേതാവ് ആരാണ് കൂട്ടുകാരെ? യെസ്, അരവിന്ദാക്ഷൻ അല്ലേ? അരവിന്ദാക്ഷൻ. 2025 ഓടക്കുഴൽ പുരസ്കാര ജേതാവ് അരവിന്ദാക്ഷനാണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. തുടർച്ചയായി മൂന്നാം വർഷവും ജനസംഖ്യയിൽ കുത്തനെ ഇടിവ് രേഖപ്പെടുത്തിയ രാജ്യം ഏതാണ്? തുടർച്ചയായി മൂന്നാം വർഷവും ജനസംഖ്യയിൽ കുത്തനെ ഇടിവ് രേഖപ്പെടുത്തിയ രാജ്യം മറ്റു രാജ്യമല്ല, നമ്മുടെ ചൈനയാണ്. ഏതാണ്? ചൈന. തുടർച്ചയായി മൂന്നാം വർഷവും ജനസംഖ്യയിൽ കുത്തനെ ഇടിവ് രേഖപ്പെടുത്തിയ രാജ്യം ചൈനയാണെന്നും കൂടി ഓർത്തു വെക്കും. ഇനി അടുത്തിടെ വന നിയമ ഭേദഗതി പിൻവലിച്ച സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് നമ്മുടെ കൊച്ചു കേരളം തന്നെയാണല്ലേ. അടുത്തിടെ വന നിയമ ഭേദഗതി പിൻവലിച്ച സംസ്ഥാനമാണ് കൂട്ടുകാരെ നമ്മുടെ കേരളം. എങ്കിൽ നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണ്, 2024-ൽ ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ, 2024-ൽ ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ നടന്ന സംസ്ഥാനം, റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം കേരളമാണ്. 2024-ൽ ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം നമ്മുടെ കേരളമാണ് അല്ലേ. നെക്സ്റ്റ്, വിജയ് ഹസാരെ ദേശീയ ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിൽ ചാമ്പ്യന്മാരായത് ആരാണ്? നമ്മുടെ കർണാടകയാണ്. എന്താണ് വിജയ് ഹസാരെ ദേശീയ ക്രിക്കറ്റ് ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിൽ ചാമ്പ്യന്മാരായത് നമ്മുടെ കർണാടകയാണ്. ഇനി അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് ചോദിക്കാം. ഇതാണ് അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്? യെസ്, 47. അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്? 47-ാമത്തത്. നമ്മൾ പറഞ്ഞു 2024 ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം കേരളമാണെങ്കിൽ നമ്മുടെ 2024 ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം, കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തത് കർണാടകയാണ്. കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത് കേരളത്തിലാണെങ്കിൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തത് കർണാടകയിലാണ്. ഓക്കെ അല്ലേ? ഇനി 2025-ൽ നടന്ന കുടുംബശ്രീ സംസ്ഥാന ബഡ്സ് കലോത്സവമായ തില്ലാനയിൽ ഓവറോൾ നേടിയ ജില്ല ഏതാണ്? അത് വയനാടാണ്. ഇതാണ് വയനാട്. 2025 നടന്ന കുടുംബശ്രീ സംസ്ഥാന ബഡ്സ് കലോത്സവമാണ് ഇത് തില്ലാന അല്ലേ? തില്ലാനയിൽ ഓവറോൾ നേടിയ ജില്ല വയനാട് ജില്ലയാണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്കുള്ള ഇന്നത്തെ ടാസ്ക് എന്തായിരുന്നു? യെസ്, നമ്മുടെ എന്തായാലും ചോദ്യം നമ്മുടെ യെസ് ഇതല്ലേ, 2025 ജനുവരിയിൽ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ ബീച്ചുകൾ ഏതാണ്? നിങ്ങൾ എന്താക്കുക, ഈ വീഡിയോ കാണുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ ബൈ, സി യു.